ഈ പെന്തക്കോസ്തുകാർക്ക് സ്വർണം ഉപയോഗിക്കാൻ പാടില്ലേ? അവരെന്തുകൊണ്ടാണ് സ്വർണം ധരിക്കാത്തത്? ആഭരണങ്ങൾ ധരിക്കരുതെന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യം വളരെ പണ്ട് മുതലേ കേൾക്കുന്നതാണ്. പലരും പല അഭിപ്രായങ്ങളുമാണ് അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആ സത്യം ഒരു ദൈവദാസൻ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതും പ്രശസ്ത സുവിശേഷകൻ brothern സഭയിലെ ചാണ്ടപ്പിള്ള ഫിലിപ്പ്. അദ്ദേഹം ഒരു കൺവെൻഷൻ യോഗത്തിൽ പറഞ്ഞത് സ്വർണം ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ഒരുപാട് ഉപയോഗിക്കരുത്, കള്ളന്മാർ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടെന്നുമാണ്. ഇവിടെ TPMകാരും ബ്രദറൻകാരുമാണ് ആഭരണം ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുന്നത്. അവരാണ് കൃത്യമായി അത് പാലിക്കുന്നത്. ബാക്കി PENTHACOST സഭകളെല്ലാം സ്വർണം ഉപയോഗിക്കുന്നതിൽ വിലക്കൊന്നും പറയുന്നില്ല. എന്നാലും IPC തുടങ്ങിയ സഭകളിലുള്ളവർ സഭയിൽ ആരാധനയ്ക്ക് വരുമ്പോൾ ഒഴിവാക്കി മറ്റുള്ള പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ സ്വർണം ധരിക്കുകയും ചെയ്യുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട് പല രാജ്യങ്ങളിലും. ഈ പാസ്റ്ററെ പോലുള്ള ദൈവദാസന്മാർ വിശ്വാസികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകണം. തെറ്റായ ധാരണകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരു സമയത്ത് ആഭരണം ഇടുന്നത് എല്ലാവർക്കും വലിയ പാപമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി വരുന്നു എന്ന് കളിയാക്കുന്നവരുമുണ്ട്. പെന്തക്കോസ്തുകാരിൽ 95% പേരും ആഭരണം ഉപയോഗിക്കുന്നത് പാപമാണെന്നാണ് കരുതുന്നത്, അങ്ങനെ പഠിപ്പിക്കുന്നവരുമാണ്. എന്നാൽ ബാപ്റ്റിസ്റ്റ് സഭയിൽ ആഭരണം ധരിക്കുന്നത് ഒരു പാപമായിട്ട് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ബാപ്റ്റിസ്റ്റ് സഭയിലെ വിശ്വാസികൾ മാന്യമായ രീതിയിൽ ആഭരണം ധരിക്കുന്നു. അതിനവർ ദൈവത്തെക്കാൾ സ്ഥാനം നൽകുന്നു. പാസ്റ്ററും ബ്രദറിലെ ധനികനായ മൂപ്പനും സ്വർണത്തിൽ മുക്കിയ റാഡോ വാച്ച് കെട്ടിക്കൊണ്ടുവന്നിട്ട് ആഭരണം ധരിക്കുന്നതിനെതിരെ പ്രസംഗിക്കുന്നത് വേശ്യയുടെ ചാരിത്ര്യ പ്രസംഗം പോലെ മാത്രമേ വിശ്വാസികൾ കാണൂ. പിന്നെ ഈ പെന്തക്കോസ്തുകാരിൽ ഭൂരിപക്ഷം പേരും സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. ഉപയോഗിച്ചില്ലെങ്കിലും കരുതൽ സമ്പാദ്യമായി വാങ്ങി ബാങ്ക് ലോക്കറുകളിലും വീടുകളിലും സൂക്ഷിച്ചിരിക്കുന്ന പലരെയും എനിക്കറിയാം, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ സ്വർണം ഉപയോഗിക്കാതെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നവർ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. PENTHACOST സമൂഹത്തെ പേടിച്ചാണ് അവർ പരസ്യമായി ധരിക്കാത്തത്. പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതും അങ്ങനെ ആയതിനാൽ അവരത് അങ്ങനെ തന്നെ തുടരുന്നു. അവർക്കൊക്കെ ആഗ്രഹമുണ്ട് സ്വർണം ധരിക്കണമെന്ന്, പക്ഷേ പേടിയാ ധിക്കരിക്കാൻ. പാസ്റ്റർമാർ വഴക്കു പറഞ്ഞാലും, അല്ലെ കുടുംബത്തിലെ പ്രായമുള്ളവർ വഴക്കു പറഞ്ഞാലും എന്നൊക്കെയുള്ള ഭയവും പേടിയും ഒക്കെ അവരെ അതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നു. ഏതായാലും ഈ പാസ്റ്റർ പറഞ്ഞതുകൊണ്ടായിരിക്കണം സ്വർണത്തിന്റെ വില നാൾക്ക് നാൾ കൂടി വരുന്നത്. അമിത വില കാരണം പാവങ്ങൾക്ക് ഒരു തരി സ്വർണം പോലും വാങ്ങാൻ പറ്റാതെ വന്നു. പിന്നെ ഒരു കാര്യം പറയാം, തെറ്റായ ഉപദേശം നൽകി വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന ഒരുവനെ ദൈവം വെറുതെ വിടില്ല, അതാര് തന്നെ ആയാലും.